എല്ലാവർക്കും Allys Happy Worldിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി Restaurant സ്റ്റൈലിലുള്ള ഒരു ഗോബി മഞ്ചൂരിയൻ്റെ റെസിപ്പിയാണ്. ഹോട്ടലിൽ നിന്നും കിട്ടുന്ന അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാൻ ഒരു പാനിലോട്ട് കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉപ്പും ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഇതളടർത്തി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ചൂടുള്ള വെള്ളത്തിലോട്ട് വേണം കോളിഫ്ലവർ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഏകദേശം 1 കിലോയോളം കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു വലിയ കോളിഫ്ലവറാണ് ഇതുപോലെ ഇതളുകൾ അടർത്തി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ചെറുതായിട്ട് ഇതളുകൾ അടർത്തി എടുക്കാവുന്നതാണ്. ഇനി വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഒരു 2 മിനിറ്റ് വെള്ളത്തിൽ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് വേവിച്ചാൽ മതി, കൂടുതൽ വേവിക്കരുത്. അതിനുശേഷം ഇതുപോലെ ഒരു ഓട്ടയുള്ള പാത്രത്തിലോട്ട് ഇതൊന്ന് വെള്ളം ഊറ്റി മാറ്റി വെക്കാം. ഇപ്പം ഞാൻ എന്താ 1 മണിക്കൂർ വെച്ച് നല്ലപോലെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞ് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കോളിഫ്ലവർ നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 3 ടീസ്പൂൺ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചധികം കോളിഫ്ലവർ എടുത്തുകൊണ്ടാണ് കോൺഫ്ലോർ 3 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. നിങ്ങളെടുക്കുന്ന കോളിഫ്ലവറിൻ്റെ അനുസരിച്ചിട്ട് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുക്കാം. സ്പൂൺ വെച്ച് ഇളക്കിയാൽ പൊട്ടിപ്പോകുന്നതുകൊണ്ട് ഇതുപോലൊന്ന് തട്ടിക്കൊടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ എന്താ പൊടി എല്ലാ ഭാഗത്തോട്ടും ഒന്നാക്കി ഒരു 10 മിനിറ്റ് സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയത്ത് ഇതിലോട്ടുള്ള ഒരു സോസ് തയ്യാറാക്കണം. ഇതിനായിട്ട് 1/2 കപ്പ് ടൊമാറ്റോ സോസ്, 1/4 കപ്പ് soya sauce എടുത്തിട്ടുണ്ട്. 1 table spoon hot chilli sauce എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് നല്ല മധുരമുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ നാരങ്ങാനീരോ വിനാഗിരിയോ ഈ സമയത്ത് ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, എൻ്റെ ടൊമാറ്റോ സോസിന് കുറച്ച് പുളിപ്പുള്ളത് കൊണ്ട്. നല്ല മധുരമുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കാം. അതിനുശേഷം അതിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഞാനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവിക്കനുസരിച്ച് വെള്ളം കൂടുതലോ കുറവോ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1/2 കപ്പാണ് ചേർത്തിട്ടുള്ളൂ. അത് റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷം ഇതിലോട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് 1/2 കപ്പ് മൈദയും 1/2 കപ്പ് കോൺഫ്ലോറും ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിനാണ് 1/2 കപ്പ് കോൺഫ്ലോർ എടുത്തത്. അതിലോട്ടൊരു കളറിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഈ ബാറ്ററിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്ത് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒരു ദോശമാവിൻ്റെ പരുവത്തിലുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഒത്തിരി ലൂസാക്കി ഉണ്ടാക്കിയെടുക്കരുത്, നമുക്ക് കോളിഫ്ലവർ ഇതിൽ മുക്കി പൊരിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്.
ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച കോളിഫ്ലവറിൻ്റെ പീസസ് ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇനി ബാറ്ററിലൊന്ന് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ്. കാരണം കോളിഫ്ലവർ ഓൾറെഡി നമ്മൾ 80% വേവിച്ചെടുത്തതാണ്. ഇനി ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇത് മറിച്ചിടാനൊന്നും നോക്കരുത്. ഒരു 2-3 മിനിറ്റ് സമയം വെയിറ്റ് ചെയ്ത് അതിൻ്റെ താഴ്ഭാഗം നല്ലപോലെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം വേണം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ബാറ്റർ അതിൽ നിന്നും വിട്ടുപോകും. ഇനി ഇത് തിരിച്ച് മറിച്ചു വിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഡീപ്പ് ഫ്രൈ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. കുറച്ചധികം എണ്ണ ഒരു കുഴിയുള്ള പാത്രത്തിലോട്ട് ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തിരിച്ചു മറിച്ചു വിട്ട് ഇതുപോലെയാണെന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ലപോലെ ക്രിസ്പിയായിട്ട് ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അതുപോലെ നമുക്ക് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വിടുവിച്ചെടുക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആ കോളിഫ്ലവർ വറുത്ത എണ്ണ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ ഒരു പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിരിഞ്ഞതും ഒരു 3 പച്ചമുളക് ചെറുതായിരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലോട്ട് 1 കപ്പ് സവോള ചേർത്ത് കൊടുക്കാം. സവോളയും കുറച്ച് ചെറുതായെന്ന് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോള നിങ്ങൾക്കൊരു ഭംഗിക്ക് വേണ്ടി സ്ക്വയർ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് ഇടാവുന്നതാണ്. ഞാനിപ്പം ചുമ്മാ അരിഞ്ഞിട്ടേ ഉള്ളൂ. സവോളയും നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറ്റി സോഫ്റ്റാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ സവോളയും ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ എരിവിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അധികം സ്പൈസി ആയിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇനി ഇതിലോട്ട് 1 കപ്പ് ക്യാപ്സിക്കം അരിഞ്ഞുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അധികം വഴറ്റിയെടുക്കണ്ട, നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ ക്യാപ്സിക്കം കിടക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ ക്യാപ്സിക്കം ഒന്ന് ചൂടായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സോസ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നല്ല ഗ്രേവിയിൽ വേണമെന്നുണ്ടെങ്കിൽ സോസിലോട്ട് ഞാൻ 1/2 കപ്പ് വെള്ളമാണ് ചേർത്ത്, നിങ്ങൾക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് ഇതുപോലെ എടുക്കാവുന്നതാണ്. ഇനി ഈ ഗ്രേവി നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. കോൺഫ്ലോർ ചേർത്തുകൊണ്ട് ഗ്രേവി പെട്ടെന്ന് തന്നെ കുറുകി വരുന്നതാണ്. അപ്പോൾ ഇതാ ഗ്രേവി ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഗ്രേവി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം പകുതി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ആക്കിയതിന് ശേഷമാണ് ബാക്കി പകുതി കൂടി ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഗ്രേവിയോടുകൂടി ഒരു നനവിൽ വേണ്ടിയവർക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഗ്രേവിയിൽ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നല്ല ഡ്രൈ ആയിട്ട് വേണം മഞ്ചൂരിയൻ എന്നുണ്ടെങ്കിൽ തീ കൂട്ടി വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ സോസിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്.
ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. തീ കൂട്ടി വെച്ചാൽ നല്ലപോലെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. കോളിഫ്ലവർ ആ സോസെല്ലാം പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ gobimanchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു അര കപ്പ് സ്പ്രിംഗ് ഓണിയൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രിംഗ് ഓണിയൻ കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നമ്മൾ നോക്കണം. നമ്മൾ കോളിഫ്ലവർ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചതാണ്. പിന്നെ നമ്മുടെ സോസിൽ സോയ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പുണ്ട്. ബാറ്ററിലോട്ടും ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തതാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള gobimanchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് ആ ക്രിസ്പിനെസ്സും ടേസ്റ്റും ഉണ്ടാവുക. ഇനി ഇത് സെർവിങ് ഡിഷിലോട്ട് ചൂടോടുകൂടി തന്നെയാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.